നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കണ്ണൂർ വിമാനത്താവളത്തിൽ വെച്ച് ഇക്കഴിഞ്ഞ ദിവസം Surabhi Khatoon എന്ന എയർ ഹോസ്റ്റസിനെ ഡി ആർ ഐ പിടികൂടുമ്പോൾ അവരുടെ മലദ്വാരത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നത് അറുപത് ലക്ഷം രൂപയുടെ സ്വർണം, അതായത് ഒരു കിലോ സ്വർണം. Surabhi Khatoon ഇതിനു മുൻപ് പലതവണയായി കടത്തിക്കൊണ്ടുവന്നത് ഏകദേശം ഇരുപത് കിലോയോളം സ്വർണം. ഒന്നുകിൽ മലദ്വാരത്തിൽ അല്ലെങ്കിൽ സ്വകാര്യ ഭാഗത്ത് അവിടെ ഭദ്രമായി ഈ സ്വർണം ഒളിപ്പിക്കുകയായിരുന്നു അവരുടെ രീതി. സ്വർണ്ണക്കടത്തിൽ ഇപ്പോൾ കേരളം കേന്ദ്രീകരിച്ചുള്ള ചില വ്യക്തികളുടെ സാന്നിധ്യം ഉറപ്പാക്കിയിട്ടുണ്ട് ഡി ആർ ഐ. വരും ദിവസങ്ങളിൽ വലിയ തോതിൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Surabhi ഖാത്തൂണിനെ ചോദ്യം ചെയ്തപ്പോൾ മറ്റ് ജീവനക്കാർക്കും സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട് എന്ന നിർണായക വിവരം അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു. ഇപ്പോഴിതാ തില്ലങ്കേരി സ്വദേശിയായ ഒരു ക്യാബിൻ ക്രൂവിനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മലദ്വാരത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കിലോ സ്വർണം ഒളിപ്പിച്ച് കടത്തുന്നത്? സാധാരണ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ മലദ്വാരത്തിലിരിക്കുമ്പോൾ അതിനെ പിന്തള്ളാനുള്ള ത്വര ശരീരത്തിനുണ്ട്. ഇതിനൊക്കെ പ്രത്യേക തരത്തിലുള്ള പരിശീലനം വേണം. മലദ്വാരത്തിനുള്ളിലും സ്വകാര്യ ഭാഗത്തും സ്വർണം നിക്ഷേപിക്കാനുള്ള പ്രത്യേക പരിശീലനം തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് Surabhi Khatoon അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഈ പരിശീലനം ലഭിച്ചതാവട്ടെ കേരളത്തിൽ വെച്ച്. ഒരു കിലോ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ചു വെച്ച് ഈ എയർ ഹോസ്റ്റസ് വിമാനത്തിലെ യാത്രക്കാരുടെ സർവീസുകൾ കൃത്യമായി നിർവഹിക്കുന്നു. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര തരത്തിലാണ് കാര്യങ്ങൾ. സുരഭിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ യാതൊരുവിധ അസ്വാഭാവികതയും അനുഭവപ്പെടരുത്. ഇതാണ് പരിശീലനത്തിന്റെ ഒന്നാം ഭാഗം. രണ്ടാം ഭാഗം, പലപ്പോഴായി കുറേശ്ശെ കുറേശ്ശെ ഏതെങ്കിലുമൊക്കെ മിശ്രിതങ്ങൾ ഗർഭനിരോധന ഉറകളിലാക്കി സ്വകാര്യ ഭാഗത്തും മലദ്വാരത്തിലുമൊക്കെ ഒളിപ്പിച്ചുള്ള പരിശീലനമാണ് ഇവർക്ക് ലഭിച്ചത്. ക്രമേണ അതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരും. ഒരു കിലോ സ്വർണമാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഗർഭനിരോധന ഉറയ്ക്കുള്ളിൽ സുരക്ഷിതമായി പൊതിഞ്ഞാണ് ഈ സ്വർണ്ണ മിശ്രിതം ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പിന്നീട് ഇവ ശരീരത്തിൽ നിന്ന് പിന്തള്ളാതിരിക്കാനുള്ള പ്രത്യേക പരിശീലനം. ശരീരത്തിൻ്റെ സാധാരണ പ്രവർത്തനം പോലെ ഈ പരിശീലനത്തിൻ്റെ ഭാഗമായി ഇവർക്ക് നടക്കാനും പെരുമാറാനുമൊക്കെ സാധിക്കുന്നു. ഇക്കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതിയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ വെച്ച് കൊൽക്കത്ത സ്വദേശിയായ സുരഭിയെ സ്വർണവുമായി ഡി ആർ ഐ അറസ്റ്റ് ചെയ്യുന്നത്. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ ക്യാബിൻ ക്രൂവായിരുന്നു Surabhi Khatoon. ഇരുപത്തിയാറുകാരിയാണ് Surabhi. തൊള്ളായിരത്തി പതിനാറ് ഗ്രാമാണ് ഇവർ മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചത്. നേരത്തെയും എയർ ഹോസ്റ്റസുമാർ സ്വർണം ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ സംഭവങ്ങൾ നിരവധി നടന്നിട്ടുണ്ട്. എന്നാൽ അന്നൊക്കെ ഇവർ സ്വകാര്യ ഭാഗത്തായിരുന്നു മിക്കവാറും സ്വർണം ഒളിപ്പിക്കാറുള്ളത് പതിവായി. മലദ്വാരത്തിനുള്ളിൽ ആദ്യമായാണ് ഒരു ക്യാബിൻ ക്രൂ സ്വർണം ഒളിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വർണം കടത്താൻ ശ്രമിച്ച എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരനെ കസ്റ്റംസ് പിടികൂടിയിരുന്നു.
വയനാട് സ്വദേശിയായ ഷാഫി എന്ന യുവാവിനെയാണ് ഒരു കിലോ നാനൂറ്റി അൻപത് ഗ്രാം സ്വർണവുമായി അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പിടികൂടുന്നത്. ബഹ്റിൻ കോഴിക്കോട് കൊച്ചി വിമാനത്തിലെ ജീവനക്കാരനായിരുന്നു ഷാഫി. ഇപ്പോഴിതാ Air India Express cabin crew Thillankeri സ്വദേശി സുഹൈലിനെയും Directorate of Revenue Intelligence arrest ചെയ്തിരിക്കുന്നു. സുരഭി ഖാത്തൂണിനെ ചോദ്യം ചെയ്തതിൽ നിന്നുള്ള വിവരങ്ങളാണ് ഈ അറസ്റ്റിൽ കലാശിച്ചത്. ചൊവ്വാഴ്ചത്തെ മസ്കത്ത് വിമാനത്തിൽ സുഹൈൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ സുരഭി ഖാത്തൂണിന് സ്വർണം കടത്താനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് സുഹൈൽ തന്നെയാണ്. നാല് ക്യാപ്സൂളുകളിലാക്കി അത് ഗർഭനിരോധന ഉറകൾക്കുള്ളിലാക്കി പിൻഭാഗത്താണ് സുരഭി ഈ സ്വർണം നിക്ഷേപിച്ചിരുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ക്യാബിൻ ക്രൂവായി ജോലി ചെയ്യുകയാണ് സുഹൈൽ. മുൻപും ഇത്തരത്തിൽ നിരവധി തവണ സ്വർണം കടത്തലിന് സുഹൈൽ ശ്രമിച്ചിരുന്നുവെന്നാണ് ഡി ആർ ഐ കണക്കുകൂട്ടുന്നത്. തില്ലങ്കേരി സ്വദേശിയായ സുഹൈലിന് തില്ലങ്കേരി കേന്ദ്രീകരിച്ച് നടക്കുന്ന നിരവധി സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടോ എന്ന സംശയം ഇപ്പോൾ അന്വേഷണ ഏജൻസിയിൽ ശക്തമാണ്. സംഭവത്തിനു പിന്നിൽ പ്രവർത്തിച്ചത് മലബാർ മാഫിയ തന്നെ എന്ന സംശയം ഇപ്പോൾ ബലപ്പെടുന്നു. കാരണം ഇതിപ്പോൾ ഒരു പുതിയ സംഭവമേയല്ല. വീട്ടമ്മമാർ മുതൽ സിനിമാ നടിമാർ വരെ വിദേശങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന പലരെയും ഈ സംഘം കരിയർമാരായി ഉപയോഗപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കരിപ്പൂരിൽ ഫിറമോസ സെബാസ്റ്റ്യൻ എന്ന എയർ ഹോസ്റ്റസ് ഗുഹ്യഭാഗങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച് അന്ന് സ്വർണം കടത്തിയലിന് പിടിയിലായിരുന്നു. അന്ന് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുമായി ചേർന്നാണ് ഫിറമോസ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കടത്തിയത് എന്ന് അന്വേഷണ ഏജൻസികൾ സൂചിപ്പിച്ചിരുന്നു. നിരവധി തവണ സ്വർണം കടത്തിയ അവർ ഒടുവിൽ പിടിയിലാക്കപ്പെട്ടു. ഫിറമോസയ്ക്കൊപ്പം സന്തത സഹചാരിയായിരുന്നു റാഹില. റാഹിലയും സ്വർണ്ണക്കടത്തിയത് ഇതേ മാർഗം അവലംബിച്ച്. ഇരുവരുടെയും മലബാർ മാഫിയ ബന്ധം അക്കാലത്ത് പുറത്തു വന്നുവെങ്കിലും പിന്നീട് അന്വേഷണം ശക്തമാവുകയോ ഇവരിൽ നിന്ന് മറ്റു തലങ്ങളിലേക്ക് അന്വേഷണം വ്യാപിക്കുകയോ ചെയ്തിരുന്നില്ല. അന്ന് ഫിറമോസ സെബാസ്റ്റ്യൻ നൽകിയ മൊഴിയിൽ കോഴിക്കോട് കൊടുവള്ളിയിലെ രാഷ്ട്രീയ നേതാവായ കാരാട്ട് ഫൈസലിനെ കുറിച്ച് പറയുന്നുണ്ട്. കോഴിക്കോട്ടെ സ്വർണ്ണക്കള്ളക്കടത്ത് രാജാവ് ഫൈസുമായി മലയാളത്തിലെ പ്രമുഖ നടികൾക്ക് ബന്ധമുണ്ട് എന്ന് നിരവധി മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അന്ന് മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയത്. വീട്ടമ്മമാർ മുതൽ സിനിമാ നടിമാർ വരെ വലിയൊരു ശൃംഖലയുണ്ട് ഈ സ്വർണ്ണക്കള്ളക്കടത്തിന് പിന്നിൽ. വിദേശ രാജ്യങ്ങളിൽ സ്പെഷ്യൽ ഷോ അവതരിപ്പിക്കാനായി കേരളത്തിൽ നിന്ന് പുറപ്പെടുന്ന സിനിമാ നടിമാരെയും അനുബന്ധ നടിമാരെയുമൊക്കെ ഇത്തരം സ്വർണ്ണക്കള്ളക്കടത്തിന് ഇവർ ഉപയോഗപ്പെടുത്തുന്നു. തങ്ങളുടെ സെലിബ്രിറ്റി ഇമേജ് ഉപയോഗിച്ച് യഥേഷ്ടം സ്വർണം കടത്താൻ ഇവർക്ക് കഴിയുന്നു. ഓരോ യാത്രയും മുതൽക്കൂട്ടാക്കി മാറ്റുകയാണ് അവരുടെയും ലക്ഷ്യം. ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ച് ക്യാപ്സ്യൂൾ പരുവത്തിൽ എങ്ങനെ സ്വർണം കടത്താം എന്ന പ്രത്യേക പരിശീലനം ഈ യാത്രയ്ക്ക് മുൻപേ വിശദമായി ഇവർക്ക് നൽകുന്നു. പിന്നീടാണ് സ്വർണം ഗർഭനിരോധന ഉറകൾക്കുള്ളിലാക്കി ശരീരത്തിനുള്ളിൽ നിക്ഷേപിക്കുന്നത്. ഇതിനൊക്കെ പ്രത്യേക പരിശീലനം സിദ്ധിച്ചവരുണ്ട്. മുമ്പൊക്കെ അടിവസ്ത്രത്തിനുള്ളിൽ പ്രത്യേക അറകളുണ്ടാക്കി തരികളാക്കിയോ മിശ്രിത രൂപത്തിലോ സ്വർണം കടത്തുകയായിരുന്നു പതിവ്. പിന്നീട് ഏതെങ്കിലും ഇസ്തിരിപ്പെട്ടിയിലോ മറ്റ് ഉപകരണങ്ങളിലോ ഒക്കെ സ്വർണ്ണ മിശ്രിതം തേച്ചു പിടിപ്പിക്കുന്ന രീതി പിന്തുടർന്നു. ഇതൊക്കെ കസ്റ്റംസുകാർ നോട്ടമിട്ടതോടെ പുതിയ തലങ്ങളിലേക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് വ്യാപിപ്പിക്കുകയായിരുന്നു. നേരത്തെ സ്ത്രീകളുടെ ദേഹത്തോട് ചേർത്ത് വെച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് വ്യാപകമായിരുന്നു. ഒന്നുകിൽ ബ്രായ്ക്കുള്ളിൽ അല്ലെങ്കിൽ സാനിറ്ററി നാപ്കിനുള്ളിൽ. ഇതൊക്കെ പിടികൂടാൻ തുടങ്ങിയതോടെ ശരീരത്തിനുള്ളിൽ മിശ്രിത രൂപത്തിലാക്കി നിക്ഷേപിക്കുക എന്ന തന്ത്രം അവർ മെനഞ്ഞു. airport ഉകളിൽ സ്വർണ്ണവേട്ട ഇപ്പോൾ അതിതമാശയായി മാറുന്നു. ഓരോ യാത്രക്കാരനെയും അരിച്ചു പെറുക്കേണ്ട സ്ഥിതിയിലാണ് ഇപ്പോൾ കസ്റ്റംസുകാർ. അവരുടെ തൂണിലും തുരുമ്പിലുമൊക്കെ എവിടെയാണ് സ്വർണം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നറിയാൻ പാടില്ലാത്ത സാഹചര്യം. കേരളത്തിൽ ഏറ്റവുമധികം സ്വർണ്ണക്കള്ളക്കടത്ത് ഇപ്പോൾ നടക്കുന്നത് കരിപ്പൂർ കേന്ദ്രീകരിച്ചാണ് എന്ന് കൃത്യമായി കണക്കുകൾ നമ്മോട് പറയും. സംസ്ഥാനത്തിലുള്ള വിവിധ വിമാനത്താവളങ്ങൾ വഴിയും കപ്പൽ മാർഗവുമെല്ലാം കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ് കേരളത്തിലേക്ക് ഒഴുകുന്നത്. ഈ സ്വർണം നമ്മുടെ സ്വർണ്ണക്കട മുതലാളിമാർ വിറ്റഴിച്ച് അവർ വീണ്ടും വീണ്ടും കോടീശ്വരന്മാരായി തിമിർക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്തിൽ മിക്കവാറും പിടികൂടപ്പെടുന്നത് മലബാർ സ്വദേശികളാണ് എന്ന വസ്തുത നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബാഗിനുള്ളിലും ശരീരത്തിന് പുറത്തുമൊക്കെ ഒളിപ്പിക്കുന്ന സ്വർണം നിഷ്പ്രയാസം കസ്റ്റംസ് പിടിച്ചെടുക്കും എന്ന സാഹചര്യത്തിലാണ് പുതിയ പരീക്ഷണങ്ങൾ ഇപ്പോൾ ശക്തിപ്പെട്ടത്. എയർ ഹോസ്റ്റസ് Surabhi വൻമലയുടെ ഒരു അറ്റം മാത്രമാണ്. വലിയ ഒരു ശൃംഖലയുടെ നീണ്ടുകിടക്കുന്ന ഒരു അരികു പിടിച്ച് Surabhi Khatoon സ്വർണം കടത്തിയപ്പോൾ അത് പിടികൂടപ്പെട്ടു. സംഭവത്തിൽ ഡി ആർ I വിശദമായ അന്വേഷണം തുടങ്ങി എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. ഈ സ്വർണമത്രയും ആർക്കു വേണ്ടി കൊണ്ടുവരുന്നു എന്നതിനെക്കുറിച്ച് യാതൊരുവിധ അന്വേഷണവും ഒരു കാലത്തും നടന്നിട്ടില്ല. ഇനി അത് നടക്കാനും പോകുന്നില്ല. അത്ര വലിയ ജൈന്റുകളാണ് ഈ മാഫിയകൾക്ക് പിന്നിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.